നമസ്കാരം. ദേ നമ്മൾ മീൻ പിടിക്കാനായിട്ട് വന്നേക്കുന്ന റിവർ ഹെഡ്സിലാണ് വന്നേക്കുന്നത്. രാവിലെ അതിരാവിലെ വന്നേക്കുന്നത്. അതിരാവിലെ വന്നിട്ട് ഇതുവരെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, കറക്റ്റ് സമയമാണ്. ഇപ്പോൾ എന്നാ പറയണേ, ഒരു 10, 9, 9:30 ആണ്ടാണ് ഹൈ ടൈഡിലേക്ക് വെള്ളം എത്തിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം കലക്കലുണ്ട്. നമ്മൾ 2-3 ചൂണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. ജിബിൻ ബ്രോ ഉണ്ട്, ഞാനും ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരുണ്ട്. ഒരു 4 ചൂണ്ട നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ അടിക്കുമെന്ന് നോക്കാം. ഒരു ചെറിയ ബോട്ടറാകുമ്പോൾ നമുക്ക് നിൽക്കാൻ ഒരുപാട് വല്ല സ്പേസ് ഇല്ല ഉള്ള സ്ഥലത്ത്. കാരണം ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ബോട്ടുകാരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുമ്പോഴത്തേനും അത് മാറ്റി കൊടുക്കണതുകൊണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് നല്ല മീനുകളൊക്കെ അടിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് ഒരു റിവറാണിത്. ഇത് മേരി ബ്രോ റിവറാണോ ഇത്?
ആ മേരി റിവർ കടലിൽ സ്ഥലമാണ്.
മേരി റിവർ എന്ന് പറഞ്ഞ റിവറാണിത്. ഇതെങ്ങോട്ടാണ്? ഇത് എവിടെ ചെന്നിട്ടാണ് നമുക്ക് മുതൽ കടലിലേക്ക് കയറുന്നത്? എവിടുന്നാ
ഇത് കടലിലേക്ക് ജോയിൻ ചെയ്യുന്ന സ്ഥലം ഇത്.
ജോയിൻ ചെയ്യുന്ന സ്ഥലമല്ലേ? Okay okay.
ഇതിൻ്റെ അപ്പുറ സൈഡ് നമ്മളാ ഫ്രേസർ ഐലൻഡ് പോകുന്ന ഓർപ്പൊക്കെ ഇല്ലേ, ആ മറ്റേ വലിയ ഫെറി വരുന്ന സ്ഥലം അവിടെ.
അതെ. ആ അങ്ങോട്ടാ ഇത് ചെല്ലുന്നത് അല്ലേ?
അതാ ഇത് വളഞ്ഞിങ്ങനെ
വളഞ്ഞങ്ങനെ പോവല്ലേ? Okay okay.
ശരിക്കും പറഞ്ഞാൽ കടലിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലമെന്ന് പറയാം.
ആ ശരി. ഇവിടെ നമുക്ക് റോഡ് ഹോൾഡറും കാര്യങ്ങളും അവിടുത്തെ പോലെ പാലത്തെ പോണ പോലത്തെ സെറ്റപ്പ് ഇവിടെ ഇല്ല. കാരണം ഇതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലമുള്ളൂ. ആൾക്കാർ വന്ന് ബോട്ട് എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു. ഇതിപ്പോൾ കണ്ട ബോട്ടാ നിൽക്കുന്ന പോലെ തോന്നും കേട്ടോ.
അതെ അതെ,
അല്ല, ഇവിടെ കണ്ടു കഴിഞ്ഞാലേ ഈ പാലത്തെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ബോട്ടാ നിൽക്കുന്നൊരു സെറ്റപ്പാണ്.
വെള്ളത്തിലോട്ട് ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് കമ്പി എടുത്തൊന്ന് സെറ്റ് ചെയ്യാം.
ശരി ഞാനല്ലേ.
I don't know how good they are. I don't know.
It's good for bait and good for frying as well.
Yeah, but it's good for fry.
Yeah, a bit bony, but
Oh yeah, yeah, fresh.
yeah.
Because everybody wants the big fish here.
ഏ
No, where?
അത് രാവിലെ ഈ ലൈറ്റൊക്കെ കണ്ടിട്ട് ചൂണ്ടയിടില്ല, എന്നാ രസമല്ലേ
ഏയ് ഇത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മീൻ കിട്ടിയില്ലെങ്കിൽ ഞാൻ രാവിലെ ഇവിടെ വരുന്നതിൻ്റെ മെയിൻ കാരണങ്ങളിലൊന്നിതാ.
അല്ലേ?
ഇത് 70%, 75% ഇതും 25% മീൻ കിട്ടാനുള്ള ആഗ്രഹവും.
നല്ല ഭംഗി അവിടെ അല്ലേ? വൈകുന്നേരം അവിടെ നിന്നായിരിക്കും അല്ലേ?
ഓ, ഈ ഭാഗം തന്നെ, ഇവിടെ തന്നെ ഇങ്ങനെ ഒരു ലൈറ്റ് എനിക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റത്തില്ല.
ആ അതല്ലേ.
എൻ്റെ ചില ഒന്ന് രണ്ട് ഫോട്ടോസ് നല്ലത് കിട്ടിയിട്ടുണ്ട്.
തീറ്റ കൊണ്ടുപോയി. ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം നേരം നിൽക്കാൻ പറ്റിയില്ല. അന്ന് വീക്കെൻഡ് ആയിരുന്നുകൊണ്ട് ഒരുപാട് ആൾക്കാർ ബോട്ടും കൊണ്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ബോട്ടുകാർക്കാണ് ഇവിടെ പ്രയോറിറ്റി. അതുകൊണ്ട് നമുക്ക് എന്നാ പറഞ്ഞാൽ ഓരോ ബോട്ട് വരുമ്പോഴും നമ്മൾ ലൈൻ മാറ്റി കൊടുക്കേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്നാ പറഞ്ഞാൽ നേരത്തെ മടക്കി. ഇന്ന് നമ്മൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയൊക്കെ കൊണ്ടുവന്നു. അത് രാവിലെ വന്നാണ് ഒന്ന് രണ്ട് സ്ട്രൈക്കൊക്കെ കിട്ടി. പക്ഷേ മീൻ കിട്ടി, ഹുക്കപ്പായില്ല. പിന്നെ അല്ലാണ്ട് നമ്മൾ എന്നാ പറഞ്ഞാൽ എല്ലാത്തിലും 2-4 ചൂണ്ടയിലും ലൈവ് വെയിറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ നമ്മുടെ ഗ്രൂപ്പർ. ഇതിന് എന്നാ പറഞ്ഞാൽ നാട്ടിൽ എന്നാ പറഞ്ഞാൽ ഹമൂർ അല്ലേ? ഹമൂറിൻ്റെ ചെറുതാണിത്. ലീഗൽ സൈസ് അല്ല, ജസ്റ്റ് ഇത് ചെറിയ സൈസാണ്. നോക്കി
It's all good.
മച്ചാ, ഇത് കണ്ടോ
There's a line over there too.
ഗ്രൂപ്പറിൻ്റെ കുഞ്ഞത് കണ്ടോ, ചെറിയ ചെറിയ ഗ്രൂപ്പർ. അങ്ങനെ തന്നെ കട്ട് ചെയ്തിടാം അല്ലേ?
ആ പിന്നെന്താ, അപ്പുറത്ത് മത്തി ഇരിപ്പുണ്ട്. മത്തി വേണേ മത്തി തരാം, ഇതിനകത്തുള്ള മത്തി തരാം, ഇതിനകത്തുള്ള മത്തി തരാം.
പിന്നെ
എല്ലാം കൂടെ നമുക്ക് നോക്കാം. ഒരു വീശോട് വീശിയിട്ട് എടുക്കണം.
ജിംബ്രോയ്ക്ക് മീൻ അടിച്ചാണ് പറഞ്ഞു. ഓക്കെ അല്ലേ?
പക്ഷെ വള്ളിയെല്ലാം
സ്റ്റിങ്ങറേ വൈ, സ്റ്റിങ്ങറേ
എന്നിട്ട് ഷേക്ക് ചെയ്യുക അതുപോലെ.
പറയാൻ പറ്റില്ല. സ്റ്റിങ്ങറ അല്ലെങ്കിൽ ഷാർക്ക. അവൻ നിൽക്കുമ്പോൾ പയ്യെ കറക്കി വിട്.
അതിന്റെ ഹെഡൊന്ന് തിരിക്കാൻ പറ്റുമായിരുന്നു.
അവൻ അങ്ങോട്ടാ പോണേ.
ലൈൻ മുഴുവൻ കൊണ്ടുപോവാ.
ഇച്ചിരി ഒന്ന് ടൈറ്റ്, ഒത്തിരി ടൈറ്റ് ചെയ്യണ്ട. പക്ഷെ അത് നിങ്ങളത് ഒരു
ഇല്ല, വിട്ടുപോയി.
വിട്ടുപോയോ? വിട്ടുപോയോ? ആ പോയാൽ നന്നായി പോയി. കാരണം അത് സ്റ്റിങ്ങർ അല്ലെങ്കിൽ ഇതായിരുന്നു.
എന്തിനാ ഇവിടെ ലൈവ്
ലൈൻ മൊത്തം ഇനി വരുമ്പം നോക്കിയോണം, മറ്റേ ലൈനോടെ വലിച്ചുകൊണ്ട് പോരണ്ട. അത് പോയി. നല്ലൊരു വലിയ മീനായിരുന്നു. പക്ഷേ അത് സ്റ്റിങ്ങർ അല്ലെങ്കിൽ ഷാർക്ക് അങ്ങനത്തെ എൻ്റെ വലിയ മീനായിരുന്നു. കണ്ടോ, നമുക്ക് പൈക്ക് കിട്ടുന്നുണ്ട്. പൈക്ക് ഇത് നമുക്ക് ലൈവിന് നല്ല ലൈവാണ്. ഇവനെ ഇട്ടിട്ട് കാര്യം ശീലാവ് വെച്ച് നാട്ടിലെ ശീലാവിൻ്റെ കുഞ്ഞത്.
ശീലാവ്.
നമ്മുടെ
They must be down there bloody thick to be catching them like that.
ഇടുമ്പഴേ കിട്ടുന്നുണ്ട് കേട്ടോ. പൈക്ക് പടപടാന്ന് കിട്ടണം കേട്ടോ. ഒരു രക്ഷയില്ല. എനിക്ക് നല്ല രസമല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. എന്നാൽ അവനെ നമുക്ക് അവനെ കൊണ്ട് വറക്കാൻ പോയി, അതെങ്കിലും നടക്കട്ടെ. നമ്മളേ മീൻ മടക്കാൻ വേണ്ടിയിട്ട് ചൂണ്ട എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ചാടി അടിച്ചതിൽ ലൈവ് കിടപ്പുണ്ടായിരുന്നു. ഏതോ ഒരെണ്ണം നല്ല മീനാണ് സംഭവം.
പൊക്കത്തിലുണ്ട്, പൊക്കത്തിലുണ്ട്.
ടൈറ്റ് ചെയ്ത് തന്നെ നിർത്തിക്കോട്ടോ. ഇച്ചിരി തന്നെ ഡ്രാഗ് ടൈറ്റ് ചെയ്താലും കുഴപ്പമില്ല, ഒരു പൊടിക്കോടെ കുഴപ്പമില്ല, കുഴപ്പമില്ല. അടുപ്പിച്ചോ, പയ്യെ അടുപ്പിച്ചോ, പയ്യെ അടുപ്പിച്ചാൽ മതി.
അടിയിലോട്ട് പോവാണല്ലോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓക്കെ അല്ലേ? നിങ്ങളുടെ കൺട്രോളിലുണ്ടോ? ആ ഓക്കെ. താഴേക്ക് കുത്തുവാണോ? ആ വലിച്ചു. എന്നാൽ ടൈറ്റ് ചെയ്യ, ടൈറ്റ് ചെയ്യ, ടൈറ്റ് ചെയ്യ. അല്ല അങ്ങനെയല്ല, അങ്ങനെ കറക്കിയെടുത്ത്, കറക്കിയെടുത്തേ,
വെള്ളം നോക്കട്ടെ.
കറക്കിയെടുത്തോ, കറക്കിയെടുത്തോ, കറക്കിക്കോ. അല്ലെങ്കിൽ ഇതിന് അടിയിൽ അടിക്കോറും, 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 അടിക്കോറും. കറക്ക്, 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 കറക്ക്. queen ഫിഷാ, queen ഫിഷാ, queen ഫിഷാ.
അല്ല, ആ
ക്യൂനാന്നേ, ക്യൂന, ബിഗ് ക്യൂന.
ഇപ്പുറത്ത് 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 ഇപ്പുറത്തോ സൈഡിലോട്ട് കൊണ്ടുവരാം.
ഓ ക്യൂനി ഏ അത് ലൈവ് കിടപ്പുണ്ടായിരുന്നു. ലൈവിനെ ഞങ്ങൾ ചൂണ്ട മടക്കാൻ വേണ്ടിയിട്ട് ചൂണ്ട എടുത്തപ്പോഴത്തേനും ഇതുണ്ട്, ഉണ്ട്, ഇത് കൊണ്ടുപോയി. അങ്ങനെ ആ പ്ലെയർ എടുത്തു. അപ്പം ചെറിയ പ്ലെയർ അവിടെ അങ്ങോട്ട് താഴെ അങ്ങോട്ട് നിലത്തങ്ങാണ്ട് കിടപ്പുണ്ട്. ഉണ്ട്.
അങ്കിൾ എന്നാ കിടന്നിരുന്നേ?
ആ പൈക്ക് ചുമ്മാ ഇതുണ്ടോ, നല്ല queen fish, അത്യാവശ്യം നല്ല സൈസ് queen fish ഒരെണ്ണം കിട്ടിയേക്കണേ. നല്ല സാധനം അല്ലേ. ഇവിടെ വരെ വന്നിട്ട് നമുക്ക് ഒരു ആദ്യമേ രണ്ടു മൂന്ന് നല്ല സ്ട്രൈക്ക് മിസ്സായി പോയി. കാരണം ഒരെണ്ണം കല്ലിനിടെ കയറിയിട്ട് നമ്മുടെ ബ്രൈഡ് പൊട്ടിപ്പോയി. പിന്നെ ആണെങ്കിലും വേറെ ആദ്യം ഒന്ന് രണ്ടെണ്ണം കിട്ടിയത് ഹുക്കപ്പായില്ല പോയി. അതല്ലാണ്ട് നമുക്ക് എന്നാ പറയുക, ഞങ്ങൾ കുറച്ച് വല വീശി കുറേ മത്തിയൊക്കെ പിടിച്ചെന്നുള്ളതല്ലാണ്ട് വേറെ മീനൊന്നും കിട്ടിയില്ല. നമ്മൾ പോകാനായിട്ട് മടക്കാൻ തുടങ്ങുന്ന സമയത്ത് കിട്ടിയ ക്യൂൻ ഫിഷാണ്, ജിംബ്രോയ്ക്ക് കിട്ടിയതാണ്. നമ്മുടെ അത്യാവശ്യം നല്ല സൈസ് ക്യൂനാണ്. നമ്മൾ എന്നാ പറയണേ, ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ടൊരു റിവർ ഹെഡിൽ നിന്നൊരു queen fish ആദ്യം കിട്ടുന്നത്. എന്നാണ് നല്ല സൈസ്, കൊള്ളാം. നമ്മൾ ഇതോടെ കൂടിയിട്ട് ഇന്നത്തെ പരിപാടികൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഒരു 10-15 മിനിറ്റ് ഒന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് കാരണം വെള്ളം ഇറങ്ങാൻ തുടങ്ങി, തിരിച്ച് വെള്ളം ഇറങ്ങുവാണ് ഇപ്പം. ഇനി ഇറങ്ങാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കണക്കാണ്. കാരണം ഇവിടെ ഈ വെള്ളം കയറുന്ന സമയത്ത് കൊണ്ടല്ലോ, ഇതൊരു റിവറാണിത്. അത് ഇപ്പം താഴെ നിന്നുള്ള വെള്ളം ഇറങ്ങി, ഇപ്പോൾ വെള്ളം കയറി കിടന്ന വെള്ളമെല്ലാം തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പം. അതുകൊണ്ട് നമ്മൾ ഇനി ഒരുപാട് നേരം നിൽക്കുന്നില്ല. ഓ ഉടക്കി നിൽക്കണോ?
അടിപൊളി.
ശേ, നല്ല മീനായിരുന്നു.
കഴിച്ചുവിട്ടെ അതോ ഉടക്കി കയറ്റി വെച്ചേക്കുവാണോ?
ഉടക്കി കയറ്റി പോത്തില്ല. ശരി.
ആ വന്നോ?
ആ പൊട്ടിയും പോയി, പൊട്ടിപ്പോയി. ഉണ്ടോ, മെയിൻ ലൈൻ പൊട്ടി.
തീർന്നില്ല അത്. ആ
ആ കല്ലിനടക്കായിരുന്നു അത് മിക്കവാറും.
എല്ലാം ഇങ്ങനെ കല്ലിന, ആ അതാ കല്ലിനട
ആ കല്ലിനട കയറിയിട്ട് മെയിൻ ലൈൻ പൊട്ടി. നല്ല മീനായിരുന്നു.
പറയാൻ പറ്റില്ല, ചിലപ്പം ഇതായിരിക്കും.
ഏകദേശം സ്റ്റിങ്ങറേ ഷാർക്കോ.
സ്റ്റിങ്ങറേ അല്ല, നമ്മുടെ മറ്റേ സാധനം ഞാൻ കേട്ടോ.
ശേ, മീനുണ്ടോ? വല കുരുങ്ങി പോലെ. ഓ നാറ മത്തിയുണ്ടല്ലേ.
കളയുവാണേ.
ആ ഒരു മിനിറ്റ്. ആ തിരിച്ചു വിടുമല്ലേ? നമുക്ക് ആവശ്യത്തിൽ കൂടെ മത്തിയുണ്ട് ഇനിയിപ്പോൾ, അതുകൊണ്ട് നമ്മളതിനെ തിരിച്ചു വിടും കേട്ടോ. വേറെ ഇതിലെ കുറേ കണമ്പ് നമ്മുടെ തിരുത നടപ്പുണ്ട്, നല്ല വലിയ തിരുത നടപ്പുണ്ടായിരുന്നു. അത് കാരണമാണ് നമ്മൾ വീശി നോക്കിയത്. പക്ഷേ അവന്മാരിങ്ങനെ മുകളിൽ കൂടെ വന്ന് വെള്ളം കടിച്ച ഒറ്റ പോക്കങ്ങ് പോവുള്ളൂ.
ബൾക്ക് മീറ്റ്
ഉണ്ട്, നമുക്കിന്ന് കിട്ടിയ മൊത്തം മീനാണ് ഇത് കിട്ടിയത്. ബാക്കി കുറച്ച് പൈക്കുണ്ട് ഇതിനകത്ത്. കൂടുതലും പൈക്ക് ഉണ്ടല്ലേ,
വേണ്ടെന്ന് വെച്ചതാ. പിടിക്കാനാണ് നമ്മൾ കൂടുതൽ പിടിക്കും, ഇതിന്റെ ഇരട്ടി പിടിക്കാല്ലേ.
ഇതിനകത്ത് കുറേ പൈക്കുണ്ട്. പിന്നെ ഇത് മൊത്തം മത്തിയാണ്. നമ്മൾ രണ്ടു മൂന്നാട്ടിങ്ങനെ തിരിച്ച്. പിന്നെ കുറച്ച് കോലയുണ്ട്, ചെറിയ കോലയുണ്ട്. ചെറുതെന്ന് പറഞ്ഞാൽ ഒരു കോല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കോലയുണ്ട്. ഞാൻ കാണിച്ചു തരാം. എന്ത് ചെയ്ത് ഇതുണ്ടോ, നല്ല നീളമുള്ള കോലമുണ്ടോ?